Haryana യിലെ ഒരു സ്വകാര്യ സ്കൂളിൽ ഹോംവർക്ക് ചെയ്യാത്തതിന്റെ പേരിൽ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയോട് സ്കൂൾ അധികൃതർ ചെയ്ത ക്രൂരമായ നടപടി രാജ്യമെമ്പാടും ഞെട്ടലുണ്ടാക്കുന്നു. ഏഴ് വയസ്സുകാരനായ കുട്ടിയെ സ്കൂളിലെ ജനൽ കമ്പിയിൽ തലകീഴായി കെട്ടിയിട്ട് സ്കൂൾ ബസ് ഡ്രൈവറെ കൊണ്ട് മർദ്ദിക്കുന്നതിന്റെ വീഡിയോ പുറത്തു വന്നതോടെയാണ് സംഭവം പുറത്തറിയുന്നത്. സംഭവത്തിൽ സ്കൂൾ പ്രിൻസിപ്പലിനും ബസ് ഡ്രൈവർക്കുമെതിരെ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. സംഭവം നടന്നത് Haryana യിലെ Panipat ത്തിലുള്ള ഒരു സ്വകാര്യ സ്കൂളിലാണ്. മകന് നേരിട്ട അതിക്രൂരമായ മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയ വഴി കണ്ടതിനെ തുടർന്നാണ് കുട്ടിയുടെ അമ്മ പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. മർദ്ദനത്തിനിരയായ കുട്ടിയുടെ അമ്മയുടെ വാക്കുകൾ ഞെട്ടിക്കുന്നതായിരുന്നു. അടുത്തിടെയാണ് തന്റെ മകനെ ഈ സ്കൂളിൽ ചേർത്തതെന്നും എന്നിട്ടും ഇത്രയും ക്രൂരമായ ശിക്ഷയാണ് അധികൃതർ നൽകിയതെന്നും അവർ ആരോപിച്ചു. വീഡിയോ കണ്ടതിനു ശേഷം കുട്ടിയുടെ അമ്മയും മറ്റു കുടുംബാംഗങ്ങളും അതേ ദിവസം തന്നെ സ്കൂളിലെത്തി സ്കൂൾ പ്രിൻസിപ്പൽ റീനയോട് സംഭവത്തെക്കുറിച്ച് ചോദിച്ചു. കുട്ടിയുടെ മാതാപിതാക്കൾ ആരോപണം ഉന്നയിച്ചപ്പോൾ പ്രിൻസിപ്പൽ റീനയുടെ മറുപടി അധികൃതരുടെ അലംഭാവം വ്യക്തമാക്കുന്നതായിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മകൻ ഹോംവർക്ക് ചെയ്തില്ല എന്ന് പ്രിൻസിപ്പൽ സമ്മതിച്ചു. തുടർന്ന് ബസ് ഡ്രൈവർ അജയെ വിളിച്ച് കുട്ടിയെ ശകാരിച്ചതായും പ്രിൻസിപ്പൽ മാതാപിതാക്കളോട് പറഞ്ഞു. എന്നാൽ ശകാരിച്ചതിനപ്പുറമുള്ള ക്രൂരതയാണ് അവിടെ നടന്നതെന്ന് കുട്ടി മാതാപിതാക്കളോട് വെളിപ്പെടുത്തി. ഡ്രൈവർ അജയ് എന്നെ സ്കൂളിലെ ഒരു മുറിയിലേക്ക് കൊണ്ടുപോയി ജനൽ കമ്പിയിൽ തലകീഴായി കെട്ടിയിട്ടു എന്ന് മകൻ തങ്ങളോട് പറഞ്ഞതായി കുട്ടിയുടെ അമ്മ കൂട്ടിച്ചേർത്തു. Bus Driver Ajay കുട്ടിയെ നിരവധി തവണ അടിക്കുകയും ഈ സംഭവത്തിന്റെ വീഡിയോ എടുക്കുകയും ചെയ്തു. വീഡിയോ തെളിവായി സൂക്ഷിച്ചത് എന്തിനാണെന്നത് സംബന്ധിച്ച അന്വേഷണം നടക്കുന്നുണ്ട്. സംഭവം ആരോടെങ്കിലും വെളിപ്പെടുത്തിയാൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് അയാൾ എന്റെ മകനെ ഭീഷണിപ്പെടുത്തി. കുട്ടിയുടെ അമ്മയുടെ ഈ വെളിപ്പെടുത്തൽ സ്കൂൾ അധികൃതർ കുട്ടികളെ ഭീഷണിപ്പെടുത്തി ഭയപ്പെടുത്തുന്നതിന്റെ വ്യാപ്തി തുറന്നു കാട്ടുന്നു. മാതാപിതാക്കൾ സ്കൂളിൽ എത്തി വിഷമം ഉന്നയിച്ചപ്പോഴാണ് ബസ് ഡ്രൈവർ മർദ്ദിച്ച കാര്യം താൻ അറിയുന്നതെന്നാണ് പ്രിൻസിപ്പൽ റീനയുടെ വാദം. ഹോംവർക്ക് പൂർത്തിയാക്കാത്തതിന് വിദ്യാർത്ഥിയെ ശാസിക്കാൻ മാത്രമാണ് ഡ്രൈവറെ വിളിച്ചതെന്നും അവർ പറയുന്നു. എങ്കിലും കുട്ടിയെ തലകീഴായി കെട്ടിയിട്ട് മർദ്ദിച്ചതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത് വരെ ഈ ക്രൂരത പ്രിൻസിപ്പൽ അറിഞ്ഞിരുന്നില്ല എന്നത് വിശ്വസനീയമല്ലെന്നും പ്രിൻസിപ്പലിന് ഇതിൽ നേരിട്ട് പങ്കുണ്ടെന്നും കുട്ടിയുടെ കുടുംബം ആരോപിക്കുന്നു. മാതാപിതാക്കൾ ചോദ്യം ചെയ്തപ്പോൾ അച്ചടക്കമില്ലായ്മയ്ക്കും മോശം പെരുമാറ്റത്തിനും ബസ് ഡ്രൈവറെ നേരത്തെ പിരിച്ചുവിട്ടതായും പ്രിൻസിപ്പൽ പറഞ്ഞതായി കുട്ടിയുടെ അമ്മ വ്യക്തമാക്കി. എന്നാൽ മർദ്ദനം നടന്നതിന് ശേഷം വിഷയം ഒതുക്കി തീർക്കാൻ പ്രിൻസിപ്പൽ ശ്രമിച്ചതിന്റെ ഭാഗമായാണ് ഈ നടപടിയെന്നും ആരോപണമുണ്ട്. സംഭവത്തിൽ പ്രിൻസിപ്പൽ റീനയ്ക്കും സ്കൂൾ ബസ് ഡ്രൈവർ അജയ്ക്കും തുല്യ പങ്കാളിത്തമുണ്ടെന്നും കുട്ടിയുടെ അമ്മ ആരോപിച്ചു. പ്രിൻസിപ്പലിന്റെ നിർദ്ദേശപ്രകാരമാണ് ഡ്രൈവർ ഈ ക്രൂരത ചെയ്തതെന്നാണ് കുടുംബത്തിന്റെ നിലപാട്. കുട്ടിയെ സ്കൂളിലെ മുറിയിലേക്ക് കൊണ്ടുപോയി കെട്ടിയിട്ടതും മർദ്ദിച്ച ശേഷം ഭീഷണിപ്പെടുത്തിയതും സ്കൂളിലെ മറ്റ് അധ്യാപകരുടെയോ ജീവനക്കാരുടെയോ ശ്രദ്ധയിൽപ്പെടാതിരിക്കാൻ സാധ്യതയില്ല. ഇത് സ്കൂളിലെ ജീവനക്കാരുടെ കൂട്ടായ അറിവോടെയാണ് ഈ ക്രൂരത നടന്നതെന്ന സംശയത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു.
പോലീസ് പറയുന്നതനുസരിച്ച് സംഭവം നടന്നത് സെപ്റ്റംബർ ഇരുപത്തിമൂന്നിനാണ്. എന്നാൽ കുട്ടിയുടെ കുടുംബം സംഭവത്തെക്കുറിച്ച് അറിയുന്നത് ശനിയാഴ്ച, അതായത് വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതിന് ശേഷമാണ്. വീഡിയോ കണ്ട ഉടൻ തന്നെ കുടുംബം പോലീസിനെ സമീപിച്ചു. കുട്ടിയുടെ മൊഴിയുടെയും വീഡിയോ ദൃശ്യങ്ങളുടെയും അടിസ്ഥാനത്തിൽ Panipat പോലീസ് പ്രിൻസിപ്പൽ റീനയ്ക്കും ബസ് ഡ്രൈവർ അജയ്ക്കുമെതിരെ കേസെടുത്തു. കേസ് രജിസ്റ്റർ ചെയ്തതിനു ശേഷം പോലീസ് അന്വേഷണം ആരംഭിച്ചു. കുട്ടിയെ മർദ്ദിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്ത Bus Driver Ajay നിലവിൽ ഒളിവിലാണ്. ഇയാളെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. കൂടാതെ പ്രിൻസിപ്പൽ റീനയും ചോദ്യം ചെയ്യുന്നതിനായി പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കുട്ടിയോടുള്ള ഈ ക്രൂരതയ്ക്ക് പിന്നിൽ പ്രിൻസിപ്പലിന് നേരിട്ട് പങ്കുണ്ടോ, സ്കൂളിൽ ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള ശിക്ഷാ രീതികൾ ഉപയോഗിച്ചിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. വിദ്യാർത്ഥികളോട് ക്രൂരമായി പെരുമാറുന്ന അധ്യാപകർക്കെതിരെയും സ്കൂൾ അധികൃതർക്കെതിരെയും കർശന നടപടി സ്വീകരിക്കണമെന്ന് പൊതുസമൂഹത്തിൽ നിന്ന് ശക്തമായ ആവശ്യം ഉയർന്നിട്ടുണ്ട്. കുട്ടികളുടെ മാനസികാവസ്ഥയെ ഗുരുതരമായി ബാധിക്കുന്ന ഇത്തരം ശിക്ഷാ രീതികൾക്കെതിരെ സ്കൂൾ വിദ്യാഭ്യാസ വകുപ്പ് നടപടിയെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഹോംവർക്ക് പൂർത്തിയാക്കാത്തതിന്റെ പേരിൽ ഒരു കുട്ടിയോട് ചെയ്ത ഈ ക്രൂരത ശിക്ഷാ നടപടികളുടെ പേരിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നടക്കുന്ന അതിക്രമങ്ങളെക്കുറിച്ചുള്ള വലിയ ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. കുട്ടികൾ സുരക്ഷിതരായിരിക്കേണ്ട ഇടങ്ങളിൽ പോലും ഇത്തരം സംഭവങ്ങൾ അരങ്ങേറുന്നത് വലിയ ആശങ്കയുണ്ടാക്കുന്നു.